ഹലോ ഗായ്സ്, Deepthy Kochi പൂവ് ഉണ്ടാക്കാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പൂവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് കാണാം.
കാണാം. അപ്പം ആദ്യം നമ്മൾ നമ്മുടെ പേപ്പർ ഇതാക്കണ്ട, പിങ്ക് കളറുള്ളൊരു പേപ്പറാണ്. ഇതെല്ലാ സ്റ്റേഷനറി കടയിലും അവൈലബിൾ ആണ്. ഇത് നമ്മൾ മേടിച്ചിട്ട് ഇത് നമ്മളൊന്ന് എടുത്തിട്ട് നടുക്കുന്നൊന്ന് മടക്കണം. ഏ അത് കഴിഞ്ഞിട്ട് ഇത് കറക്റ്റ് അളവിൽ കറക്റ്റ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മടക്കുക മടക്കിയിട്ട് ദാ ഈ ബാലൻസ് വന്നിരിക്കുന്ന ഭാഗമില്ലേ, അത് കട്ട് ചെയ്ത് കളയണം. കണ്ടോ? Then നമുക്ക് ഈ പേപ്പർ ഇത് രണ്ടായിട്ട് പാർട്ടിഷൻ ചെയ്യണം. ഓക്കെ, ഈ പേപ്പർ നമുക്കിനി എടുത്തിട്ട് ഇത് നമുക്ക് മടക്കണം, നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കണം. പിന്നെ ഇത് ഇവിടുന്നും മടക്കണം. കണ്ടോ, നടുക്കുന്ന ഇങ്ങനെ മടക്കണം, പിന്നെ ഇങ്ങനെ ത്രികോണം പോലെ മടക്കണം. എന്നിട്ട് ദാ നോക്കൂ, ഈ ഈ ഏരിയ ഉണ്ടോ, ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തു എന്ന് വിചാരിച്ചോട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയത് കറക്റ്റ് റൗണ്ട് ആയിട്ടുള്ളൊരു പേപ്പറാണ്. കണ്ടോ, റൗണ്ടായിട്ട് കട്ട് ചെയ്യാം നമുക്കിങ്ങനെ. എന്നിട്ട് നമുക്കിനി ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാണ് ഫ്ലവർ. ഇപ്പം ഇവിടെ ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് വരച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഏത് ഷേപ്പാണ് വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് ഇവിടെ നിന്ന് വരയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, എനിക്കിപ്പോൾ അത് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, നമ്മൾ വലിയ ഫ്ലവറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഒന്നും നമുക്ക് കട്ട് ചെയ്ത് കളയാനില്ല. Rahul ചേട്ടാ, ഈസി അല്ലേ ഈ കട്ട് ചെയ്യുന്നത്?
യെസ്.
പഠിച്ചില്ലേ കട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന്?
പിന്നെ
കണ്ടോ, ഇത് ഈസി ആയിട്ട് നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടി ഒരു കുനുപ്പ് വരാൻ വേണ്ടിയിട്ട്, പൂവിൻ്റെ സെൻറ്ററിലുള്ള ഒരു കുനുപ്പ് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
കണ്ടോ, നമ്മളത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. കണ്ടോ, കാണാനുണ്ടോ?
നൈസ് നൈസ്.
ആ, ഇനി നമുക്ക് ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്ത് വെക്കാം. കണ്ടോ, ഈ പേപ്പർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ദാ ഈ പേപ്പറിൻ്റെ താഴേക്ക് ഈ പേപ്പർ വയ്ക്കണം. ആ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. പശ ഒന്ന് എടുത്ത് തരാമോ Rahul ചേട്ടാ? പശ ഒന്ന് എടുത്ത് തരാമോ Rahul ചേട്ടാ? ഇത് വരണ വരെ ഇനി കുറേ സമയം എടുക്കും. ദേ നമ്മുടെ വീട്ടിൽ നിന്നൊരു പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആരാന്നറിയാവോ? പറഞ്ഞ Rahul ചേട്ടാ ആരാ വന്നേക്കുന്നതെന്ന്?
ബ്രൗണി.
നമ്മുടെ പുതിയ ഡാഷാണ്, നമ്മുടെ പുതിയൊരു ഡോഗാണ്. നമ്മുടെ ടെർബോയ്ക്കൊരു കമ്പനിക്ക് നമ്മളൊരു ടെർബോയിനെ കാണിച്ചു കൊടുത്തിട്ടില്ലേ?
ഇല്ല,
നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ടെർബോയുടെ.
അതുണ്ട്.
ആ,
കാണാത്തവർ പോയി കണ്ടു.
അപ്പൊ അവനൊരു കമ്പനിക്കായിട്ടാണ്. പക്ഷെ പുതിയ കമ്പനിക്കാരനെ കണ്ടോടുകൂടി അവൻ്റെ സ്വഭാവം മുഴുവൻ മാറിയിട്ടുണ്ട്. എന്ത് കൊരയാന്നറിയോ? ഇതാ ഇത് കണ്ടോ, ഇതാണ് ഏറ്റവും ഫസ്റ്റ് ലെയറുള്ളത് ലെയറിലുള്ളത്. പിന്നെ നമ്മൾ അത് സെക്കൻഡ് ലെയർ ഉണ്ടാക്കാൻ വേണ്ടി അടുത്ത പേപ്പർ എടുത്തു. ഇതാ അത് ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് തന്നെ എടുക്കുക, കട്ട് ചെയ്യുക. ശരിക്കും നമുക്ക് ഈ ബ്രൗണീനെ കിട്ടിയത് എവിടെ നിന്നാണെന്നറിയോ Rahul ചേട്ടാ? പറ, ബ്രൗണീനെ കിട്ടിയത് എവിടെ നിന്നാ?
ബ്രൗണീനെ കിട്ടിയ നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന.
നമ്മൾ ടെർബോയിനെ ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രൗണീനെ ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്. ടെർബോ ഭയങ്കര കുസൃതിയാന്നേ. പരസ്യോ? ആ, അതൊരു മിനിറ്റ് നേരമല്ലേ ഉള്ളൂ. ഇതാ നോക്കൂ, നമ്മളിത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. നമുക്കിതൊരു രണ്ട് മൂന്ന് പേപ്പറിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പറിലൊക്കെ വലിയ ഫ്ലവറാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ന്യൂസ് പേപ്പറിൻ്റെ അകത്തൊക്കെ ഇതെന്ത് ഭംഗിയാണെന്നറിയോ? ഓ, കണ്ടോ, ഇതാണ് നമ്മുടെ സെക്കൻഡ് ലെയർ. സെക്കൻഡ് ലെയറിലുള്ള പണിയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇവിടെ നിന്ന് ഇത് കട്ട് ചെയ്തു, ഇവിടെ നിന്ന് ഇതാ ഇതും കട്ട് ചെയ്തു. ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, നമുക്ക് മാറ്റാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഓവർലാപ്പ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിത് എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേപ്പറിന് കട്ടി കുറവാണ്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് പശ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പേപ്പർ പെട്ടെന്ന് തന്നെ നനഞ്ഞ് അതിൻ്റെ കളർ ഫുള്ള് പോവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കട്ടി കുറഞ്ഞ ഈ എ ഫോർ സൈസ് പേപ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് പേപ്പർ എടുക്കുക. സെയിം സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടിച്ചെടുക്കാം. ഞാനതിനു വേണ്ടി ഒത്തിരി എക്സ്പ്ലനേഷൻ തരുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ കണ്ടിച്ചെടുക്കാം. ഇത് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ കൂടെയാണ് മടക്കിയത്. എന്നിട്ട് ഇത് നമുക്ക് ഓവർലാപ്പ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, then ഇനി നമുക്ക് ചെയ്യാനുള്ള പെൻസിൽ ഒന്ന് എടുത്ത് തരുമോ? ഈ പെൻസിൽ നമുക്ക് ആവശ്യമുണ്ട്. എന്താ സംഭവം എന്ന് പറയുക, പെൻസില്, പേന, അതുപോലുള്ള എന്തെങ്കിലും നമുക്ക് ഈ പേ ഈ പേപ്പറില്ലേ, ഈ ഫ്ലവർ കൊണ്ടുണ്ടാക്കി അത് വെച്ച് അതിൻ്റെ ഈ ഇതളുകളൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് വിരിഞ്ഞിരിക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ടിരിക്കും.
കണ്ടോ? അതുപോലെ എല്ലാ ഇതളുകളും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നമ്മളിത് ഫെവിക്വിക്ക് വെച്ചാണ് കേട്ടോ ഇപ്പോൾ ഒട്ടിച്ചിരിക്കുന്നത്, സോറി ഫെവിക്കോൾ വെച്ചിട്ട്. Then ഇതെടുക്കുക. ഈ കുഞ്ഞി ഇതിന് മൂന്ന് ഇതളേ ഉള്ളൂ. അപ്പോൾ ഈ ലെയറും നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇത് നമുക്ക് ഈ പൂവിൻ്റെ ഇതളിന് പല ഷേപ്പിൽ വെട്ടാം. ഇങ്ങനെ നല്ല ഷാർപ്പനാക്കി വെക്കാം, അല്ലെങ്കിൽ നല്ല കേർവാക്കി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഈ പേപ്പറുകൾ നമ്മളിനി വൺ ബൈ വൺ ആയിട്ട് ഇതളുകളനുസരിച്ച് ഒട്ടിച്ച് വെച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗ്ലൂ ഗണ്ണാണ്. ഇതിപ്പം നമ്മൾ ഓൺ ആക്കിയതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുന്നവർക്കറിയാലോ, നന്നായിട്ട് ചൂടായില്ലെങ്കിൽ ഇത് ശരിയാവത്തില്ല. ഞാനിങ്ങനെ തൊട്ടൊക്കെ നോക്കും ചൂടായോന്നറിയാം. രാവിലെ നമ്മുടെ ബ്രൗണീനെ കുറിച്ച് രാവിലെ അഭിപ്രായം എന്താ?
ഉം. വളരെ മികച്ച അഭിപ്രായമാണ്.
എന്താ വെച്ചാ
പാവമാണ്.
ആ ബ്രൗണീന്ന് വിളിക്കുമ്പോൾ തന്നെ വരുള്ളൂ. നമ്മളിപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്. അപ്പോഴാണെങ്കിലും അവന് ബ്രൗണീന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവൻ വരും. പിന്നെ അതുപോലെ തന്നെ അമ്മച്ചീനെയൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് അമ്മച്ചീൻ്റെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട്, കാലിൻ്റെ അടുത്ത് പോയിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. നമ്മുടെ ടെർബോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ടെർബോയുടെ അടുത്തേക്ക് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവൻ അവർ കടിച്ചു ഓടിക്കും. അമ്മച്ചീനെ ഒരു പ്രാവശ്യം കടിച്ചതാണ് ടെർബോ. അതവൻ്റെ പല്ല് കൊണ്ടതാണ്, എന്നാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, കളിച്ചതാണ്. ഇതാ ഇത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം. രാവിലെ കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
കാണാൻ പറ്റുന്നുണ്ടെന്നാണ് രാവിലെ പറയുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചിട്ട് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ ഗ്ലൂ ഗണ്ണിൻ്റെ ലാസ്റ്റ് ഗ്ലൂ ഗണ്ണാണ്, ഗ്ലൂ ആണിത്, ട്യൂബ്. അപ്പോൾ ഇത് തീർന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു, മൊത്തം തീർന്നു. ദാ ഇതും കൂടെ ഇങ്ങനെ അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഒന്ന് സ്ട്രോങ് ആവട്ടെ. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു, ഇല്ലെങ്കിൽ ഇത് ഫുള്ള് ടേബിളിൽ ഒഴുകി തീരും. എൻ്റെ ഗ്ലൂ ഗണ്ണിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല. നമ്മളിതൊന്ന് വെച്ച് നോക്കുക.
ഈ ഗ്ലൂ ഗൺ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഈ കാര്യത്തിന് പെട്ടെന്ന് തന്നെ ഒട്ടി ഒട്ടിയിരിക്കും. ഏ കണ്ടോ, ഇപ്പത്തേക്ക് ഒട്ടി നന്നായിട്ട് സൂപ്പറായി. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇവിടെ സെൻറ്ററിൽ ഒരു ഗ്യാപ്പ് അല്ലേ, അപ്പൊ നമുക്ക് വേറൊരു സെറ്റപ്പ് പരിപാടി കാണിക്കാം. യെല്ലോ കളർ പേപ്പർ പേപ്പർ എടുക്കുക, കുറച്ചൊന്ന് നീളത്തിലൊന്ന് മടക്കുക. കണ്ടോ, ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ആ കടയിൽ ഈ ഒരൊറ്റ പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ യെല്ലോ, നമ്മളതങ്ങ് എടുത്തു. ഇനി പുതിയ പേപ്പർ വരുമ്പോൾ ചേട്ടൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് ഒക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മളതൊക്കെ ഇനി ട്രൈ ചെയ്യും. ഇതാ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ പേപ്പർ ഇതാ ഇങ്ങനെ മടക്കണം, രണ്ടായിട്ടൊന്ന് മടക്കണം. Then ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് അറ്റം വരെ വേണ്ട, ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ശരിക്കും ഇതിനു മുമ്പ് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ Rahul ചേട്ടൻ ഇത് പഠിച്ചത്.
ഉം.
എന്നിട്ട് ഞാനിത് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ഉം.
ഏത് ടൈമിലാണ്, ലോക്ക്ഡൗണിൻ്റെ ടൈമിൽ ഞാനത് കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ട് ശരിയാവുന്നില്ല.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ യൂട്യൂബുകാർ നമ്മളെ പറ്റിക്കുന്നതാണ്. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം ഇങ്ങനെയായത്. Rahul ചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് ക്ഷമയില്ല.
അതെന്താ ട്രൈ ചെയ്യാത്തത്? ഓ, ഇതിനങ്ങനെ വലിയ ക്ഷമയൊന്നും വേണ്ട, ഈസി ആയിട്ട് ഉണ്ടാക്കാം.
ഉം.
കണ്ടോ Rahul ചേട്ടൻ ഇത് ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഫീൽ ചെയ്തോ?
ഉം.
അപ്പോൾ നാളെ ഇത് Rahul ചേട്ടൻ ഉണ്ടാക്കി കാണിക്കുവേ. അയ്യോ, നാളെ ഉണ്ടാക്കാൻ പറ്റുമോ? നാളെ ഞാൻ എലക്ഷൻ ആയതുകൊണ്ട് വീട്ടിൽ പോവാം. ഞാൻ പോകുമ്പോൾ Rahul ചേട്ടന് വിഷമാവോ?
ഏയ്.
ഭയങ്കര സംഭവമാണ്. ഓക്കെ, ഇത് ഫുള്ള് നമ്മളിങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കണ്ടിച്ചു. എന്നിട്ട് നമ്മളിതിങ്ങനെ തുറക്കണം. എന്നിട്ടത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വീണ്ടും മടക്കണം. കണ്ടോ?
ആ പശയെടുത്ത് കളഞ്ഞ.
ഓക്കെ, ഇങ്ങനെ മടക്കാം. എന്നിട്ട് നമുക്കിത് റോൾ ചെയ്യണം. ശോഭി പശ നന്നായിട്ട് റോൾ ചെയ്യണം. ഞാൻ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ എൻ്റെ ഇങ്ങനെ വായിങ്ങനെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയുള്ള പ്രത്യേക തരം ഓരോരോ ചേഷ്ടകളാണ് എൻ്റേത്. രാഹുൽചേട്ടൻ അങ്ങനെ വരാറുണ്ടോ? ആ എന്നെ ഇല്ലാത്ത
നമുക്ക് അങ്ങനത്തെ അസുഖങ്ങളൊന്നുമില്ല.
ഇതൊരു അസുഖമാണെന്നാണോ അപ്പോൾ രാഹുൽചേട്ടൻ പറയണേ?
ഉം.
You mean മാനസിക രോഗം?
ഉം.
ഏ അയ്യേ,
ഇവിടെ എന്നാടി കളർ പേപ്പറിൻ്റെ ഇതായിട്ട് കിടക്കണേ? ആ ആ, തുടച്ചു കളഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി കേട്ടോ.
നിലത്തല്ലേ അത് ഈ പേപ്പറിൻ്റെ കളർ ഇളകിയതാണ്. പേടിയോ
ഏ? ഏ?
ഗൈസ്, എനിക്ക് പണി കിട്ടി ഗൈസ്. ഞാൻ കുറച്ച് നിലത്തൊരു കളർ പേപ്പർ കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ചാടി. അപ്പോൾ ആ കളർ അതുപോലെ തന്നെ ടൈലിലേക്ക് പിടിച്ചു. തുടച്ച് കളഞ്ഞിട്ട് പോയാൽ മതി എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന പണി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തു. ഇത് ഇവിടെ ഫിറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മളതുകൊണ്ട് ഇത് ഒട്ടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഫ്ലവർ തയ്യാർ. നമ്മളിനി ഇതിനൊരു തണ്ടുണ്ടാക്കി കൊടുക്കണം.
അടുത്തോട്ടൊന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
അടുത്തേക്ക് കൊണ്ടുവരാലോ. ഇതാ എനിക്കിവിടെ വരെ എത്തുന്നുള്ളൂ.
കൊള്ളാലോ, നൈസ്.
ഏ നൈസാണോ? അയ്യോ, ഇത് ഞാൻ പിടിച്ചതിൻ്റെ കംപ്ലൈൻ്റ് ആണ്.
ഇത് നൈസായതോ?
അല്ല, ഇത് അങ്ങനെയല്ല, ഇത് ചെറിയൊരു ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അത് ഞാനൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇതിനൊരു തണ്ട് പിടിപ്പിക്കണ്ടേ? വേണ്ട, അവിടെ ഒരു പച്ച കളർ പേപ്പറുണ്ട്.
ഉം.
Thank you. ഇതിൻ്റെ ബാക്കി ഫുള്ള് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാണ്. എ ഫോർ സൈസ് ആയിരുന്നു, പക്ഷേ കുറേ ഉണ്ടായിരുന്നു. നമ്മളത് ഫുള്ള് യൂസ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇതിന് തണ്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിന് കുറച്ച് നീളത്തിൽ കാണാവോ,
ഉം.
ഇതിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. എൻ്റെ ഫ്ലവർ ഇത് മറിഞ്ഞു പോയി. പോണു. അടുത്തത് നമ്മളിതിങ്ങനെ കണ്ടിച്ചെടുത്തിട്ട് ഇത് നമ്മളിങ്ങനെ ചുരുട്ടി വെക്കണം. ഏ അതിനിടയ്ക്ക് Rahul ചേട്ടൻ്റെ കൈകളാണുള്ളത്. നമ്മളിങ്ങനെ ചുരുട്ടിയെടുക്കണം. നമ്മൾ നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിത് നൈസായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക ഈ സൈഡ്. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ അറ്റമില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് കുറച്ചിങ്ങനെ നീളത്തിലിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ മൂന്നായിട്ട് കണ്ടിച്ചിട്ട് ഇതാ ഇതിങ്ങനെ അകത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ ഇങ്ങനെ. എന്നിട്ട് ഈ ഫ്ലവർ എടുത്തിട്ട് ഫ്ലവറിൻ്റെ ഇത് ഈ താഴെ ഭാഗത്ത് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മളിതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ പോവാം. പശ വന്നില്ല, കണ്ടോ? ഇനി നമുക്കിത് ആ ബൗളിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് ഉണങ്ങും. എന്നിട്ട് നമുക്കിനി ഇതുപോലുള്ളൊരു മൂന്ന് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഒരുമിച്ചൊരു ഒരു പൂക്കൊല പോലെ ആക്കിയാലോ? പൂക്കൊല പൂക്കൊല എന്നാണോ ഈ നാട്ടിലും പറയുന്നതിന്? ആ പൂക്കൊല പൂക്കൊല പോലെയാക്കാം. ഓക്കെ, ആ ഒരു കൊല.
ഒരു കൊല.
ഓക്കെ
അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, ഇതിൻ്റെ ലാസ്റ്റ് ഈ ഫ്ലവർ എല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു വീഡിയോ സംഭവമുണ്ട്, അത് കാണിച്ചു തരാം.
സംഭവമുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും.
ഓക്കെ, ടാറ്റാ.